കൃത്യമായിട്ട് ഇതേ കസ്റ്റമറുടെ മുമ്പിൽ വെച്ചിട്ട് തന്നെയാണ് നമ്മളതിൻ്റെ ഓരോ കാര്യങ്ങളും നമ്മൾ കൃത്യമായിട്ട് ചെയ്യുന്നത്. നിങ്ങളുടെ വാഹനത്തിൽ ചെയ്യുന്ന വർക്കുകൾ ഇതേ ഇതുപോലെ നിങ്ങൾക്ക് ഇവിടെ കണ്ടു നിൽക്കാവുന്നേ ഉള്ളൂ. അപ്പോൾ എയർ ബാഗ് എങ്ങനെയാണ് ഊരുന്നത്, അത് വയർ കട്ടിങ്ങുന്നുണ്ടോ, ഡാമേജ് ആക്കുന്നുണ്ടോ എന്നുള്ള കാര്യങ്ങളൊക്കെ ഡീറ്റെയിൽ ആയിട്ട് നിങ്ങൾക്ക് കാണാൻ പറ്റും. കൺട്രോൾസും കൃത്യമായിട്ട് നമ്മളതിലേക്ക് സ്റ്റിയറിങ്ങിൻ്റെ അതിലേക്ക് നമ്മൾ പെയർ ചെയ്തതിന് ശേഷമാണ് നമ്മുടെ ഫിറ്റിങ്സ് കാര്യങ്ങളെല്ലാം ചെയ്യുന്നത്. കസ്റ്റമർ പറയുന്ന അതേ രീതിയിലുള്ള ഒരു സീറ്റിൻ്റെ ഫിറ്റിങ്സാണ് നമ്മൾ ചെയ്യുന്നത് കേട്ടോ. മാക്സിമം ഷേപ്പും കാര്യങ്ങളെല്ലാം കൊടുത്ത് സിൽവർ നൂല് കാര്യങ്ങളെല്ലാം കൊടുത്ത് ഫുൾ ബ്ലാക്ക് മെറ്റീരിയലാണ് നമ്മുടെ ഈ ഒരു സീറ്റിന്റെ വർക്ക് നമ്മൾ ചെയ്തേക്കുന്നത്. ഇന്ന് തിരുവനന്തപുരത്ത് നിന്നാണ് കേട്ടോ ഒരു brezza വന്നേക്കുന്നത്. ദേ ഒരു ഫാമിലി നമ്മുടെ അടുത്തേക്ക് വന്നിരിക്കുകയാണ്. നമ്മുടെ വീഡിയോസ് കാര്യങ്ങളെല്ലാം കണ്ട് ഒരുപാട് ഇഷ്ടപ്പെട്ടിട്ട് അവർ നമ്മുടെ അടുത്തേക്ക് വന്നിരിക്കുകയാണ്. base model വാഹനമാണ്. അപ്പോൾ അതിലേക്ക് സ്റ്റിയറിങ്, അതുപോലെ തന്നെ റൂഫ് റെയില്, കുറച്ച് കാര്യങ്ങൾ, ബാക്കിലേക്ക് ഹെഡ് റെസ്റ്റ് കാര്യങ്ങളെല്ലാം ചെയ്യുന്നതിന് വേണ്ടിയിട്ടാണ് ഒരു ഫാമിലി എല്ലാവരും കൂടി നമ്മുടെ അടുത്തേക്ക് വന്നിരിക്കുന്നത് അല്ലേ? എന്തൊക്കെ ചെയ്യണം നമ്മൾ വണ്ടിയിൽ?
Seat cover, seat height adjustment, rear headrest, steering.
ആ ആ ആ ആ പിന്നെ നമ്മൾ റൂഫ് റെയിൽ ചെയ്തു ഓൾറെഡി, അടിപൊളിയായിട്ട് ചെയ്തു തരാട്ടാ.
Yes.
സ്റ്റിയറിങ്ങും അതുപോലെ തന്നെ സീറ്റ് ഹൈറ്റ് അഡ്ജസ്റ്റ്മെൻറ്റും റൂഫ് റെയില്, അതുപോലെ തന്നെ ബാക്കിലേക്കുള്ള ഹെഡ് റെസ്റ്റ് കാര്യങ്ങളൊക്കെ നമുക്ക് അടിപൊളിയായിട്ട് ചെയ്യാം. ഓക്കെ Okay അല്ലേ?
Okay. Okay.
Okay. Hi friends, welcome back to CarTech S R. Cartech S ആറിൻ്റെ മറ്റൊരു നല്ല വീഡിയോയിലേക്ക് നിങ്ങൾക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നമുക്ക് തിരുവനന്തപുരത്ത് നിന്നാണ് brezza നമ്മുടെ ഷോപ്പിലേക്ക് വന്നിരിക്കുന്നത്. ഒരു ഫാമിലി മൊത്തം നമ്മുടെ അടുത്തേക്ക് വന്നിരിക്കുകയാണ് കേട്ടോ. നമ്മുടെ വീഡിയോസും കാര്യങ്ങളെല്ലാം കണ്ട് ഒരുപാട് ഇഷ്ടപ്പെട്ട് അപ്പോൾ അവർ നമ്മുടെ വർക്കുകൾ ചെയ്യുന്നതിന് വേണ്ടി ഇന്നലെ തന്നെ വന്ന് നമ്മുടെ ഇരിഞ്ഞാലക്കുടയിൽ സ്റ്റേ ചെയ്തു. ഇന്ന് രാവിലെ തന്നെ അവർ വാഹനം നമ്മുടെ അടുത്തേക്ക് കൊണ്ടുവന്നിട്ടുണ്ട്. ഇന്ന് നമുക്ക് ടോട്ടൽ രണ്ട് ബ്രെസ്സയാണ് ചെയ്യാനുള്ളത്. രണ്ട് ബ്രെസ്സയിലും ഏകദേശം സെയിം വർക്കുകൾ തന്നെയാണ് നമ്മൾ ചെയ്യാൻ പോകുന്നത്. ഒരു റെഡ് കളറിലുള്ള ഒരു ബ്രെസ്സയും അതുപോലെ തന്നെ ഒരു വൈറ്റ് കളറിലുള്ള ബ്രെസ്സയാണ് നമുക്ക് വന്നിരിക്കുന്നത്. അപ്പോൾ രണ്ട് വണ്ടിയുടെയും വർക്കുകളാണ് ഇപ്പോൾ ഇവിടെ നമ്മൾ ചെയ്തുകൊണ്ടിരിക്കുന്നത്. ഈ ഒരു ബ്രെസ്സയിലേക്ക് നമുക്ക് സ്റ്റിയറിംഗ് ടോട്ടലായിട്ട് ചേഞ്ച് ചെയ്യണം. അതുപോലെ തന്നെ നമ്മൾ ഇതിലേക്ക് റൂഫ് റെയിൽ ചെയ്യുന്നുണ്ട്. കൂടാതെ നമ്മളിതിലേക്ക് ബാക്കിലേക്കുള്ള ഹെഡ് റെസ്റ്റ് കാര്യങ്ങളെല്ലാം ചെയ്യുന്നു. അപ്പോൾ അതിൻ്റെ വർക്കുകളാണ് ചെയ്തുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ ഇതുപോലെ brezza നിങ്ങൾ എടുത്തിരിക്കുന്നവരാണെങ്കിൽ വീഡിയോ സ്കിപ്പ് ചെയ്യാതെ മുഴുവനായിട്ട് കാണുക. അപ്പോൾ നിങ്ങൾക്ക് ഇതിലേക്ക് ചെയ്യാനുള്ള കാര്യങ്ങളെല്ലാം, റേറ്റ് കാര്യങ്ങളെല്ലാം അറിയാൻ താല്പര്യമുണ്ടാവും. ഒരുപാട് പേര് നമ്മളോട് റേറ്റ് പറയുന്നില്ല എന്നൊക്കെ പറഞ്ഞിട്ട് കുറേ കമൻറ്റുകൾ ചെയ്യുന്നുണ്ട്. നിങ്ങൾക്ക് അറിയേണ്ട കാര്യങ്ങളെല്ലാം നമ്മുടെ വാട്സപ്പ് നമ്പറിലേക്ക് അയക്കുകയാണെങ്കിൽ ഓരോന്നിൻ്റെ കൃത്യമായിട്ടുള്ള ഡീറ്റെയിൽസ് നമ്മൾ അയച്ചു തരുന്നതായിരിക്കും. അപ്പോൾ നമുക്ക് നേരെ വീഡിയോ ഘട്ടം എന്ന പോലെ നമ്മളിതിലേക്ക് റൂഫ് റെയിൽ കാര്യങ്ങളെല്ലാം നമ്മൾ ഫിറ്റ് ചെയ്തു. സാധാരണ ഒരു brezza വന്നു കഴിഞ്ഞാൽ നമ്മൾ എല്ലാ വീഡിയോസിലും പറയുന്ന ഒരു കാര്യം തന്നെയാണ് റൂഫ് റെയിൽ. വാഹനത്തിൻ്റെ ഒരു തലയെടുപ്പെന്ന് തന്നെ പറയാം. കാഴ്ചയ്ക്ക് ഒരു ലുക്ക്, പ്രത്യേകിച്ച് റെഡ് കാറിന് ഏറ്റവും ഭംഗി കൊടുക്കുന്ന ഒരു ഐറ്റം തന്നെയാണ് നമ്മുടെ റൂഫ് റെയിൽ. ഒരു കാര്യം നമ്മൾ ഏറ്റവും കൂടുതലായിട്ട് നമ്മൾ പ്രസ് ചെയ്ത് പറയുന്ന ഒരു കാര്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, നിങ്ങൾ വാറണ്ടി പോവും, വയർ കട്ട് ചെയ്യും, അങ്ങനെയൊക്കെ പറഞ്ഞ് ഒരുപാട് വിഷയങ്ങൾ നടക്കുന്നൊരു സമയമാണ്. നിങ്ങളുടെ വാഹനത്തിലെ വർക്കുകൾ ചെയ്യുമ്പോൾ ദേ നമ്മുടെ കസ്റ്റമർ തൊട്ടടുത്ത് നിന്ന് ഇതെല്ലാം കൃത്യമായിട്ട് വാച്ച് ചെയ്യുന്നുണ്ട്. ആ കുട്ടികൾ വരെ നമ്മുടെ വാഹനം വർക്ക് ചെയ്യുന്നതെല്ലാം കാണുന്നതിനും അതുപോലെ തന്നെ എങ്ങനെയാണത് ചെയ്യുന്നതെല്ലാം നിങ്ങൾക്ക് ഇവിടെ നിന്ന് വാച്ച് ചെയ്യാവുന്നതാണ്. നിങ്ങളുടെ വാഹനത്തിൻ്റെ വയറ് കട്ട് ചെയ്യുമോ, വാറണ്ടി പോവോ, അങ്ങനെ ഒരു ഇഷ്യൂ കാര്യങ്ങളോ ഒന്നും ഇതിൽ വരുന്നില്ല. ഇതുപോലെ നിങ്ങൾക്ക് മനോഹരമായ ആക്സസറീസുകളെല്ലാം ഫിറ്റ് ചെയ്ത് നിങ്ങളുടെ വാഹനം നല്ല മനോഹരമാക്കി തീർക്കാൻ പറ്റും.
ഏഹ് എന്തൊക്കെയാണ് നിങ്ങൾക്ക് ആവശ്യം, ഏതൊക്കെയാണ് പാർട്സുകൾ നിങ്ങൾക്ക് വേണ്ടത്. നമ്മുടെ കയ്യിൽ കോംബോ കിറ്റുകൾ അങ്ങനെയുള്ള വർക്കുകളൊന്നുമല്ല, ഇൻഡിവിജ്വൽ ആയിട്ടുള്ള എല്ലാ പാർട്സുകൾക്കും നിങ്ങൾക്ക് ആവശ്യമുള്ളത് മാത്രം തിരഞ്ഞെടുത്ത് നിങ്ങളുടെ വാഹനത്തിലേക്ക് ഇൻസ്റ്റാളേഷൻ ചെയ്യാൻ പറ്റും. സ്റ്റിയറിംഗ് നമ്മൾ ഊരി മാറ്റാൻ പോവാണ് കേട്ടോ. base model വാഹനത്തിൻ്റെ സ്റ്റിയറിംഗ് എങ്ങനെയാണ് വരിക എന്നുള്ളത് നിങ്ങൾക്ക് കൃത്യമായിട്ട് അറിയാൻ പറ്റും. ഇത് ഇതുപോലെയാണ് base model വാഹനത്തിൻ്റെ സ്റ്റിയറിംഗ് വരുന്നത്. അപ്പോൾ അതിൻ്റെ എയർ ബാഗ് കൃത്യമായിട്ട് നമ്മൾ ഊരി മാറ്റി അതിനുശേഷം നമ്മൾ പുതിയ സ്റ്റിയറിംഗ് നമ്മൾ ഇൻസ്റ്റാളേഷൻ ചെയ്ത് കമ്പനി കൊടുത്തിരിക്കുന്ന സെയിം എയർ ബാഗ് തന്നെ നമ്മളതിലേക്ക് ഇൻസ്റ്റാളേഷൻ ചെയ്യും. ഒരുപാട് പേർക്ക് ഡൗട്ടുള്ളൊരു കാര്യമാണ് എയർ ബാഗ് എങ്ങനെയാണ് ഊരിയെടുക്കുക, അത് വലിയ വിഷയം ഉണ്ടാവുക എന്നുള്ളതൊക്കെ. ഏഹ് കൃത്യമായിട്ട് നമ്മൾ ദേ ഇതുപോലെ സ്റ്റിയറിംഗ് ചേഞ്ച് ചെയ്യും. ഈ ഒരു വാഹനത്തിൻ്റെ ഇൻറ്റീരിയറിനെ ഏറ്റവും ഭംഗിയാക്കുന്ന ഒരു ഘടകം തന്നെ പറയാം നമ്മുടെ സ്റ്റിയറിംഗ് ചേഞ്ചിങ്. ഈ ഒരു വാഹനത്തിൻ്റെ ഈ ഒരു സ്റ്റിയറിംഗിൽ നിന്നും മാറ്റി ടോപ്പ് മോഡലിൻ്റെ ഒരു സ്റ്റിയറിംഗ് വരുമ്പോൾ തന്നെ അതിൻ്റെ ഇൻറ്റീരിയറിൻ്റെ ഒരു വേറെ ലെവലിലേക്ക് നമുക്ക് മാറ്റാൻ പറ്റും. വാഹനത്തിൻ്റെ സ്റ്റിയറിംഗ് നമ്മൾ ടോട്ടലായിട്ട് ഊരിയെടുത്തതിന് ശേഷം ടോപ്പ് മോഡലിൽ വരുന്നത് ഈ ഒരു സ്റ്റിയറിംഗ് ആണ് നമ്മൾ ഇൻസ്റ്റാളേഷൻ ചെയ്യുന്നത്. ഡി കട്ടി സ്റ്റിയറിംഗ് ആണ്. അതുപോലെ തന്നെ നമ്മൾ കമ്പനി കൊടുത്തിരിക്കുന്ന സെയിം എയർ ബാഗ് തന്നെ നമ്മളതിലേക്ക് റീപ്ലേസ് ചെയ്ത് നമ്മൾ ഇൻസ്റ്റാളേഷൻ ചെയ്യുന്നു. നിങ്ങളുടെ വാഹനത്തിന് യാതൊരുവിധ കേടുപാടുകളും സംഭവിക്കാതെ തന്നെ കൃത്യമായിട്ടുള്ള ഫിറ്റിങ്സിലൂടെയാണ് നമ്മുടെ ഈ ഒരു സ്റ്റിയറിങ്ങിൻ്റെ ഇൻസ്റ്റാളേഷൻ കാര്യങ്ങളെല്ലാം നമ്മൾ ചെയ്യുന്നത്. കാഴ്ചയ്ക്ക് ഒരു വേറെ ലെവലെന്ന് മാത്രമല്ല, നമുക്കതിൽ ഒരുപാട് ഫീച്ചേഴ്സ് കാര്യങ്ങളെല്ലാം നമുക്ക് ഉപയോഗിക്കാൻ പറ്റും. അത്യാവശ്യം വേണ്ട ഒരു ബ്ലൂടൂത്ത് റിസീവ് ചെയ്യാനുള്ളൊരു ഓപ്ഷൻ, കൂടാതെ നമുക്ക് സ്റ്റിയറിംഗ് കൺട്രോളിൽ മ്യൂസിക്കിൻ്റെ വോളിയം കട്ട് ചെയ്യാനും പ്ലസ് മൈനസ് ചെയ്യാനുള്ളൊരു ഓപ്ഷൻ, ഇതൊക്കെ നമുക്ക് അത്യാവശ്യം വേണ്ട ഒരു കാര്യമാണ്. ജസ്റ്റ് നമ്മൾ ഡ്രൈവ് ചെയ്തുകൊണ്ടിരിക്കുന്ന സമയത്ത് പെട്ടെന്ന് നമുക്ക് നമ്മുടെ വാഹനത്തിൻ്റെ സൗണ്ട് ഒന്ന് മ്യൂട്ട് ചെയ്യണമെങ്കിൽ നമ്മൾ ടച്ച് ചെയ്യേണ്ട കാര്യങ്ങളൊക്കെ വരും. ഇതാകുമ്പോൾ ഡയറക്റ്റ് നമ്മുടെ കൈ ഇരിക്കുന്ന പൊസിഷനിൽ തന്നെ നമുക്ക് അതിൻ്റെ കട്ട് ഓഫ് സ്വിച്ച് കാര്യങ്ങളെല്ലാം വരുന്നുണ്ട്. അപ്പോൾ അതിൻ്റെ ഇൻസ്റ്റാളേഷൻ കാര്യങ്ങളെല്ലാം ഏകദേശം നമ്മുടെ കംപ്ലീറ്റ് ചെയ്തു. നമുക്കിനി അതിൻ്റെ സിസ്റ്റം കാര്യങ്ങളായിട്ട് ഇത് നമ്മൾ കോൺഫിഗർ ചെയ്ത് അതിൻ്റെ കൺട്രോളിങ് കാര്യങ്ങളെല്ലാം അതിലേക്ക് കൊടുത്തതിന് ശേഷം നമ്മളിത് കൃത്യമായിട്ട് വർക്കിംഗ് ആക്കണം. അപ്പോൾ ഇതുപോലെ നിങ്ങളെടുത്തിരിക്കുന്ന വാഹനം ബേസ് മോഡലാണെങ്കിൽ കൃത്യമായിട്ട് ഇതിൻ്റെ സ്റ്റിയറിങ് കാര്യങ്ങളെല്ലാം ചേഞ്ച് ചെയ്ത് നിങ്ങൾക്കും നിങ്ങളുടെ ഡാഷ്ബോർഡ് മനോഹരമാക്കാം. അതുപോലെ തന്നെ ഏറ്റവും കൂടിയ ഫീച്ചേഴ്സ് കാര്യങ്ങളെല്ലാം നിങ്ങൾക്ക് ഇതിൽ ഉപയോഗിക്കാനും പറ്റും. അതൊക്കെയാണ് ഈ ഒരു സ്റ്റിയറിങ്ങിൻ്റെ പ്രത്യേകതകൾ കാര്യങ്ങളും. ഇതൊരു ആഫ്റ്റർ മാർക്കറ്റ് പ്രോഡക്റ്റ് അല്ല, കമ്പനി വരുന്ന ഒറിജിനൽ മാരുതിയുടെ സെയിം ടോപ്പ് മോഡലിൽ വരുന്ന ഒരു സ്റ്റിയറിംഗ് തന്നെയാണ്. അത്യാവശ്യം വേണ്ട എല്ലാ ഫംഗ്ഷനും നമുക്ക് അതിൽ കിട്ടും. ക്രൂയിസ് കൺട്രോൾ ഒഴിച്ച് ബാക്കിയെല്ലാം നമ്മൾ ഇതിലേക്ക് ഇൻസ്റ്റാളേഷൻ ചെയ്യുന്നുണ്ട്. അപ്പോൾ നമുക്ക് മറ്റൊരു brezza എന്ന് പറയുന്നത് ഈ ഒരു ബ്രെസയാണ്. കെ എൽ സെവൻറ്റി ഫൈവ് രജിസ്ട്രേഷനിൽ വരുന്ന ഈ ഒരു വാഹനമാണ് നമുക്ക് വന്നിരിക്കുന്നത്. സീറ്റിൻ്റെ വർക്ക് നമ്മൾ ചെയ്യുന്നുണ്ട്, അതുപോലെ തന്നെ ബാക്കിലേക്ക് അഡ്രസ്റ്റ് ചെയ്യുന്നുണ്ട്. അപ്പോൾ അതിൻ്റെ വർക്കുകളൊക്കെ ഏകദേശം ഇവിടെ കംപ്ലീറ്റ് ആയിക്കൊണ്ടിരിക്കുകയാണ്. അഡ്ജസ്റ്റ്മെൻറ്റും അതുപോലെ തന്നെ സീറ്റ് കവറും നാപ്പാർ ലെതറിലാണ് എക്സ്ട്രാ ഫോമും കാര്യങ്ങളെല്ലാം വെച്ച് നമ്മുടെ സീറ്റിൻ്റെ വർക്ക് നമ്മൾ ചെയ്യുന്നത്. ബ്രെസയ്ക്ക് എടുക്കാവുന്നതിലും മാക്സിമം നമ്മൾ ഷേപ്പും കാര്യങ്ങളെല്ലാം ചെയ്തിട്ടാണ് ഓരോ സീറ്റിൻ്റെ വർക്ക് നമ്മൾ ചെയ്യുന്നത്. എയർ ബാഗ് ഉള്ള വാഹനമായാലും എയർ ബാഗ് ഇല്ലാത്ത വാഹനമായാലും നമുക്ക് അതിൻ്റേതായ ഓരോ ഫിറ്റ്മെൻറ്റ് നമുക്ക് കൃത്യമായിട്ട് ചെയ്യാൻ പറ്റും. കൂടാതെ സീറ്റ് ഹൈറ്റ് അഡ്ജസ്റ്റ്മെൻറ്റ് നമ്മുടെ ഈ റെഡ് കളർ ബ്രെസയിലേക്ക് നമ്മൾ ചെയ്യുന്നുണ്ട്. ഇതിലേക്കുള്ള വർക്ക് ഒരേ സമയം നമുക്കിവിടെ നടന്നുകൊണ്ടിരിക്കുകയാണ് കേട്ടോ. സീറ്റിൻ്റെ വർക്ക്, അതുപോലെ തന്നെ റെഡ് ബ്രെസയിലേക്കുള്ള സീറ്റ് ഹൈറ്റ് അഡ്ജസ്റ്റ്മെൻറ്റിൻ്റെ വർക്ക്. റെഡ് ബ്രെസയിലേക്ക് സീറ്റിൻ്റെ വർക്കില്ല, സീറ്റ് ഹൈറ്റ് അഡ്ജസ്റ്റ്മെൻ്റ് ആണ് നമ്മളിവിടെ ചെയ്തുകൊണ്ടിരിക്കുന്നത്. കൂടാതെ നമ്മൾ വൈറ്റ് ബ്രസയിലേക്ക് ചെയ്യുന്ന ഒരു സീറ്റിൻ്റെ വർക്കാണ്. സിക്സ് പാക്കിലാണ് നമ്മുടെ ഈ ഒരു വർക്ക് നമ്മൾ ചെയ്യുന്നത്. ഏഹ് വാഹനത്തിൻ്റെ ബോഡി ഷേപ്പ്, ഒരു സീറ്റിൻ്റെ ബോഡി ഷേപ്പ് എങ്ങനെയാണോ അത് മാക്സിമം കീപ്പ് ചെയ്തിട്ടാണ് നമ്മുടെ സീറ്റിൻ്റെ വർക്ക് ചെയ്യുന്നത്. കറക്റ്റ് മെഷർമെൻറ്റ് കാര്യങ്ങളെല്ലാം എടുത്ത് എയർ ബാഗിനുള്ള സ്ലോട്ട് കാര്യങ്ങളെല്ലാം നമ്മൾ സെപ്പറേറ്റ് സ്റ്റിച്ചിങ് കാര്യങ്ങളെല്ലാം കൊടുത്തിട്ടാണ് നമ്മുടെ സീറ്റിൻ്റെ വർക്ക് ചെയ്യുന്നത്. ഒരു സിക്സ് പാക്ക് മോഡലിലാണ് ഈ ഒരു സീറ്റിൻ്റെ വർക്ക് നമ്മളിവിടെ ചെയ്യുന്നത് കേട്ടോ. അതുകൂടാതെ നമ്മൾ റെഡ് വാഹനത്തിലേക്ക് ചെയ്യുന്ന സീറ്റിൻ്റെ ഹൈറ്റ് അഡ്ജസ്റ്റ്മെൻറ്റ് ടോട്ടലായിട്ടാണ് നമ്മൾ ചേഞ്ച് ചെയ്യുന്നത്. കമ്പനി വരുന്ന ആ ഒരു സീറ്റിൻ്റെ ടോട്ടൽ മെക്കാനിസം ചേഞ്ച് ചെയ്തിട്ട് ടോപ്പ് വേരിയൻറ്റിൽ വരുന്ന സീറ്റ് ഹൈറ്റ് അഡ്ജസ്റ്റ്മെൻറ്റിൻ്റെ ടോട്ടൽ മെക്കാനിസം നമ്മളതിലേക്ക് ഇൻസ്റ്റാളേഷൻ ചെയ്യുന്നു. ഏഹ് വീണ്ടും നമ്മൾ തിരിച്ച് കമ്പനിയുടെ സീറ്റ് കവറും കാര്യങ്ങളെല്ലാം അതിലേക്ക് ഫിറ്റ് ചെയ്തിട്ട് കൃത്യമായിട്ട് ആ വാഹനത്തിലേക്ക് ഇൻസ്റ്റാളേഷൻ നമ്മൾ ചെയ്യും. ബാക്കിലുള്ള സീറ്റിൻ്റെ വർക്ക് ഏകദേശം നമ്മുടെ കംപ്ലീറ്റ് ആയിട്ടുണ്ട്. കസ്റ്റമർ പറയുന്ന അതേ രീതിയിലുള്ള ഒരു സീറ്റിൻ്റെ ഫിറ്റിങ്സാണ് നമ്മൾ ചെയ്യുന്നത് കേട്ടോ. മാക്സിമം ഷേപ്പും കാര്യങ്ങളെല്ലാം കൊടുത്ത് സിൽവർ നൂല് കാര്യങ്ങളെല്ലാം കൊടുത്ത് ഫുൾ ബ്ലാക്ക് മെറ്റീരിയലാണ് നമ്മുടെ ഈ ഒരു സീറ്റിൻ്റെ വർക്ക് നമ്മൾ ചെയ്തേക്കുന്നത്. അപ്പോൾ ഇതുപോലെ നിങ്ങൾക്ക് വിവിധങ്ങളായ പാറ്റേണുകളിൽ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട രീതിയിൽ അതുപോലെയുള്ള ഡിസൈനിൽ നിങ്ങൾ പറയുന്ന നൂല് ഉപയോഗിച്ച് നമ്മൾ സ്റ്റിച്ച് ചെയ്ത് നിങ്ങളുടെ വാഹനത്തിൻ്റെ ഇൻറ്റീരിയർ നല്ല മനോഹരമാകുന്ന രീതിയിലുള്ള നല്ല അടിപൊളി സീറ്റ് കവർ നിങ്ങൾക്ക് ഇതുപോലെയുള്ള സീറ്റ് കവറുകൾ നിങ്ങൾക്ക് ഇൻസ്റ്റാളേഷൻ ചെയ്യാം. ഫുൾ വർക്കുകൾ നമ്മുടെ കംപ്ലീറ്റ് ആയിട്ടുണ്ട് കേട്ടോ. ഫെൻഡർ ഗാർണിഷ് വരെ നമ്മൾ ഇൻസ്റ്റാളേഷൻ ചെയ്തു. കമ്പനി കൊടുക്കുന്ന ഒറിജിനൽ മോഡലിലുള്ള ഫെൻഡർ ഗാർണിഷ് നമ്മൾ ഈ വാഹനത്തിലേക്ക് നമ്മൾ ഇൻസ്റ്റാളേഷൻ ചെയ്തു. കൂടാതെ നമ്മളിത് ഐപോപ്പിൻ്റെ ഡോർ ഗാർഡ് നമ്മളിതിലേക്ക് നമ്മൾ ഫിറ്റ് ചെയ്തു. ഓരോ ചെറിയ ചെറിയ ഫിറ്റിങ്സുകളും ഈ വാഹനത്തെ നല്ല മനോഹരമാക്കി തീർക്കുന്നു എന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ട ഒരു കാര്യം. അപ്പോൾ നിങ്ങളുടെ വാഹനവും ഈ വീഡിയോ കാണുകയാണെങ്കിൽ നിങ്ങൾക്ക് കൃത്യമായിട്ട് ഇത് ഇതുപോലെയുള്ള ആക്സസറീസുകൾ, മനോഹരമായ ആക്സസറീസുകൾ നിങ്ങളുടെ വാഹനത്തിലേക്ക് ഇൻസ്റ്റാളേഷൻ ചെയ്യാം. ഇന്നറിൽ വരുന്ന ഈ ഒരു ഹാൻഡിൽ, ക്രോം ഹാൻഡിൽ നമ്മൾ ഇൻസ്റ്റാളേഷൻ ചെയ്തു. കൂടാതെ നമ്മൾ ബാക്കിലേക്ക് ഹെഡ് റെസ്റ്റ് കാര്യങ്ങളെല്ലാം ഇൻസ്റ്റാളേഷൻ ചെയ്യുന്നതിൻ്റെ ഭാഗമായിട്ട് ഇത് ബാക്ക് സീറ്റ് കാര്യങ്ങളെല്ലാം ഊരിയെടുത്തിരിക്കുകയാണ്. ഏഹ് നമുക്ക് ഓപ്പറേറ്റ് ചെയ്യാവുന്ന രീതിയിലുള്ള അഡ്ജസ്റ്റ്മെൻറ്റ് ചെയ്യാവുന്ന രീതിയിലുള്ള ഒരു ഹെഡ് റെസ്റ്റാണ് നമ്മൾ ബാക്കിലേക്ക് ഫിറ്റ് ചെയ്യുന്നത്. കൂടാതെ നമ്മുടെ റൂഫ് റെയിലിൻ്റെ ഫിറ്റിങ്സ് കാര്യങ്ങളെല്ലാം നമ്മുടെ കഴിഞ്ഞു. പിന്നെ നമ്മുടെ പ്രധാനപ്പെട്ട ഐറ്റം എന്ന് പറഞ്ഞാൽ നമ്മുടെ സ്റ്റിയറിങ്, സ്റ്റിയറിങ്ങിൻ്റെ ഫിറ്റിങ്സ് കാര്യങ്ങളെല്ലാം കഴിഞ്ഞു. അത് സ്റ്റീരിയോയിലേക്ക് നമ്മൾ ഫുള്ളായിട്ട് നമ്മൾ കണക്ട് ചെയ്യുകയും ചെയ്തു. നമ്മളിത് ഇതിന് സീറ്റ് ഹൈറ്റ് അഡ്ജസ്റ്റ്മെൻറ്റ് നമ്മൾ ഫിറ്റ് ചെയ്തു. സീറ്റ് കവർ കാര്യങ്ങളൊന്നും ഈ വാഹനത്തിന് ചെയ്തിട്ടില്ല എങ്കിലും സീറ്റ് ഹൈറ്റ് അഡ്ജസ്റ്റ്മെൻറ്റ് ഒരു പ്രധാനപ്പെട്ട ഒരു കാര്യമായതുകൊണ്ട് തന്നെ ഒറിജിനൽ പാർട്ട് കാര്യങ്ങളെല്ലാം വെച്ചിട്ടാണ് നമ്മൾ ഈ ഒരു വാഹനത്തിലേക്ക് നമ്മൾ സീറ്റിൻ്റെ ഹൈറ്റ് അഡ്ജസ്റ്റ്മെൻറ്റ് ചെയ്തേക്കുന്നത്. അപ്പോൾ നിങ്ങളുടെ വാഹനം Brezza, Fronx, Glanza, Baleno ഈ വാഹനങ്ങൾക്ക് എല്ലാം ചെയ്യാവുന്ന സീറ്റിൻ്റെ ഹൈറ്റ് അഡ്ജസ്റ്റ്മെൻറ്റ് ഞങ്ങളുടെ കയ്യിൽ അവൈലബിൾ ആണ്. കൂടാതെ നിങ്ങൾ ആഗ്രഹിക്കുന്ന രീതിയിലുള്ള ജെനുവിൻ ആക്സസറീസുകളെല്ലാം പാർട്ടുകൾ നിങ്ങൾക്ക് താല്പര്യമുണ്ടെങ്കിൽ പ്രീ ബുക്കിംഗ് ചെയ്യുകയാണെങ്കിൽ ഏത് പാർട്സുകളും നമുക്ക് എടുത്ത് നിങ്ങളുടെ വാഹനത്തിലേക്ക് ഇൻസ്റ്റാളേഷൻ ചെയ്ത് തരാൻ പറ്റും. അതുപോലെ തന്നെ നമ്മുടെ മറ്റൊരു brezza നമ്മുടെ ഫിറ്റ്മെൻറ്റ് കാര്യങ്ങളെല്ലാം കഴിഞ്ഞു. അതിൻ്റെ അതിലേക്ക് നമ്മൾ ചെയ്തിരിക്കുന്നത് സിക്സ് പാക്ക് മോഡലിലുള്ള ഒരു സീറ്റിൻ്റെ വർക്ക് കാര്യങ്ങളെല്ലാം നമ്മൾ ഇതിലേക്ക് ചെയ്തിരിക്കുന്നു. കാഴ്ചയ്ക്ക് നല്ലൊരു അടിപൊളി ലുക്ക് എന്ന് തന്നെ പറയാം. നിങ്ങളുടെ സീറ്റ് നിങ്ങൾക്കും ഇതുപോലെയുള്ള സീറ്റ് വാഹനത്തിലേക്ക് ഇൻസ്റ്റാളേഷൻ ചെയ്യാം. നാപ്പാ ലെതറിലാണ് നമ്മളിതിൻ്റെ ഫുൾ ഫിറ്റിങ്സ് കാര്യങ്ങളെല്ലാം നമ്മളിതിലേക്ക് ചെയ്തിരിക്കുന്നത്. സ്റ്റീരിയോ അതുപോലെ തന്നെ സ്റ്റിയറിങ് കാര്യങ്ങളൊന്നും ചേഞ്ച് ചെയ്യാത്തൊരു വാഹനമാണ്. അടുത്ത സ്റ്റെപ്പിലേക്ക് വേണ്ടി മാറ്റി വെച്ചിരിക്കേണ്ടത്. കൂടാതെ നമ്മൾ ബാക്കിലേക്ക് ഹെഡ് റെസ്റ്റ് കാര്യങ്ങളെല്ലാം ഈ ഒരു വാഹനത്തിന് നമ്മൾ ഇൻസ്റ്റാളേഷൻ ചെയ്തിട്ടുണ്ട്.
Base model വാഹനം വരുമ്പോൾ നിങ്ങൾക്കറിയാം ഇതിൽ സീറ്റിൻ്റെ ബാക്കിലേക്ക് ഹെഡ് റെസ്റ്റ് ഉണ്ടാവില്ല. അപ്പോൾ അതായത് ഇതുപോലെയുള്ള ഹെഡ് റെസ്റ്റ് കാര്യങ്ങളെല്ലാം നമ്മൾ ഫിറ്റ് ചെയ്തു. കൂടാതെ നമ്മൾ സിക്സ് പാക്ക് മോഡലിലുള്ള ഒരു സീറ്റ് കവറും കസ്റ്റമർ ആവശ്യപ്പെട്ട രീതിയിലുള്ള മോഡലിലും അതുപോലെ തന്നെ അതേ നൂല് കാര്യങ്ങളെല്ലാം ഉപയോഗിച്ചിട്ടാണ് നമ്മുടെ സീറ്റിൻ്റെ വർക്ക് കാര്യങ്ങളെല്ലാം നമ്മൾ ചെയ്തേക്കുന്നത്. അപ്പോൾ ഇതുപോലെ നിങ്ങളുടെ വാഹനത്തിൻ്റെ ഇൻറ്റീരിയറും നല്ല ഭംഗിയാക്കി എടുക്കാൻ താല്പര്യമുണ്ടെങ്കിൽ തീർച്ചയായും നമ്മളുമായി കോൺടാക്ട്. അപ്പോൾ ഇന്നത്തെ നമ്മുടെ രണ്ട് ബ്രസൈഡ് നമ്മുടെ വർക്കുകൾ കാര്യങ്ങളെല്ലാം നമ്മുടെ കംപ്ലീറ്റ് ആയിട്ടുണ്ട്. ഏഹ് ഒരെണ്ണം നമുക്ക് തിരുവനന്തപുരത്തു നിന്നും ഒരെണ്ണം നമുക്ക് തൃപ്രയാർ രജിസ്ട്രേഷനിൽ വന്നിരിക്കുന്ന ഒരു വാഹനമാണ്. അപ്പോൾ ഈ രണ്ട് വാഹനത്തിൻ്റെയും വർക്കുകൾ നമ്മുടെ ഏകദേശം ഫുള്ളായിട്ട് കംപ്ലീറ്റ് ചെയ്തു. അപ്പോൾ ഇതുപോലെ നിങ്ങളെടുത്തിരിക്കുന്നത് brezza ആക്സസറീസുകളെല്ലാം ചെയ്യാൻ താല്പര്യമുണ്ടെങ്കിൽ തീർച്ചയായും നമ്മളുമായി കോൺടാക്ട് ചെയ്യുക. ജെനുവിൻ ആക്സസറീസുകളെല്ലാം നമ്മുടെ കയ്യിൽ അവൈലബിൾ ആണ്. വാറണ്ടി പോവും വയർ കട്ട് ചെയ്യും എന്നുള്ള പേടി കാര്യങ്ങളൊന്നും തന്നെ വേണ്ട. എല്ലാം കപ്ലറുകൾ കാര്യങ്ങളെല്ലാം ഉപയോഗിച്ചിട്ടാണ് നമ്മുടെ ഫിഗ്മെൻറ്റ് കാര്യങ്ങളെല്ലാം വരുന്നത്. അപ്പോൾ ഇതുപോലെ നിങ്ങൾക്കും മനോഹരമായ ആക്സസറീസുകൾ വാറണ്ടി പോവാതെ ചെയ്യാൻ താല്പര്യമുണ്ടെങ്കിൽ തീർച്ചയായും നമ്മുടെ ഷോപ്പിലേക്ക് കടന്നു വരണം. മറ്റൊരു നല്ല വീഡിയോയുമായി വരുന്നവരെ ടാറ്റാ, ബൈ.